നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ സേനയും ഹമാസും തമ്മിൽ കനത്ത പോരാട്ടമാണ് ഗാസയിൽ നടക്കുന്നത്. ഗാസയിൽ തങ്ങൾ സ്വാധീനമുറപ്പിച്ചു എന്ന ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾക്കപ്പുറം അവിടെ നിന്ന് വരുന്ന വാർത്തകളൊന്നും ഇസ്രായേലിന് ആശ്വാസം പകരുന്നതല്ല. ഇസ്രായേൽ അവിടെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഈ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് യുദ്ധം ഉടൻ അവസാനിക്കുമെന്നാണ്. ഗസയെ തങ്ങൾ ആളില്ലാത്തുരുത്താക്കി മാറ്റുമെന്നായിരുന്നു. വളരെ എളുപ്പത്തിൽ ഒരു വിജയം പ്രതീക്ഷിച്ചു തന്നെയാണ് ഇസ്രായേൽ സൈന്യം കരയാക്രമണത്തിന് ഗസയിലേക്ക് പ്രവേശിച്ചതും പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. ഹമാസ് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. കരയാക്രമണത്തിന് മുൻപ് ഹമാസ് പറഞ്ഞത് ഗസയിലേക്ക് ഇസ്രായേൽ സേന കടന്നു വന്നാൽ പ്ലാസ്റ്റിക് കവറുകളിലായിരിക്കും തിരിച്ചു പോവുക എന്നതായിരുന്നു. പിന്നീട് അങ്ങോട്ട് കാണാൻ കഴിഞ്ഞതും അതുതന്നെയാണ്. നിരവധി സൈനികരുടെ ജീവനാണ് ഇസ്രായേലിന് ഗാസയിൽ നഷ്ടപ്പെട്ടത്. 400-ന് മുകളിൽ സൈനികർക്ക് ജീവൻ പോയി, 5000 സൈനികർക്ക് പരിക്കേറ്റു എന്നൊക്കെയാണ് ഇസ്രായേൽ ഔദ്യോഗികമായി പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ IRLSന്റെ ഈ കണക്ക് കള്ളക്കണക്കാണെന്നാണ് ഹമാസ് പറയുന്നത്. എന്തായാലും ഈ വാഗ്വാദങ്ങൾക്കിടയിൽ IDF പുറത്തുവിട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല ആ വാർത്ത, യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരിൽ 13 സൈനികർ കൊല്ലപ്പെട്ടത് പരസ്പരം നടത്തിയ വെടിവയ്പിലാണ് എന്നുള്ളതാണ്. അതായത് ഇസ്രായേൽ സൈന്യം തന്നെ 13 ഇസ്രായേലി സൈനികരെ കൊലപ്പെടുത്തി എന്ന ദാരുണമായ വാർത്ത. ഹമാസ് സൈനികർ എന്ന് തെറ്റിദ്ധരിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടി ഇസ്രായേലി സൈനികർ മരണം വരിച്ചത്. ഹമാസുകാരെന്ന് സംശയിച്ച് സ്വന്തം സൈനികർക്ക് നേർക്ക് വെടിവെക്കുന്ന ഇത്തരം സംഭവങ്ങളെ സൗഹൃദ വെടിവെപ്പ് എന്നാണ് ഇസ്രായേൽ സൈന്യം വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരം സൗഹൃദ വെടിവെപ്പിൽ 13ഓളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഗൗരവമേറിയതാണ്. എത്രത്തോളം വലിയ കുരുക്കാണ് ഇസ്രായേലിന് ഹമാസ് ഗാസയിൽ ഒരുക്കി വെച്ചത് എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവും വേണ്ട എന്നതാണ് യാഥാർത്ഥ്യം. ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തെ ആശയക്കുഴപ്പത്തിലാക്കുന്ന നീക്കങ്ങളും യുദ്ധതന്ത്രങ്ങളുമാണ് ഹമാസ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ആദ്യം മുതൽ തന്നെ ഇതിന്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആ സംഭവങ്ങൾ പൂർണ്ണമായും സത്യമാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ നൽകുന്ന സൂചന. അങ്ങോട്ടും ഇങ്ങോട്ടും ഇസ്രായേൽ സൈനികരെ പോരടിപ്പിക്കുന്ന വിധത്തിൽ വരെ ഹമാസ് അവിടെ തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുന്നു എന്നത് നിസ്സാര കാര്യമല്ല. എത്രത്തോളം വലിയ ഒരുക്കം നടത്തിയതിനു ശേഷമാണ് ഹമാസ് ഇസ്രായേലിൽ ഒക്ടോബർ 7-ന് മിന്നലാക്രമണം നടത്തിയത് എന്നത് ഇതിൽ നിന്നും വ്യക്തമാണ്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഹമാസ് ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്തുന്നത് എന്നത് ചുരുക്കം. ഇപ്പോൾ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും സഹായം ഇസ്രായേൽ തേടിയതും ഈ തിരിച്ചടികൾ കൊണ്ടാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഹമാസിനെ പ്രതിരോധിക്കാൻ തയ്യാറാക്കിയ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചും ഇസ്രായേൽ സൈനികർ മരണമടഞ്ഞിട്ടുണ്ട്. സ്വയം കുഴിച്ചിട്ട കുഴിബോംബിൽ പോയി കയറി അത് പൊട്ടിത്തെറിച്ച് സൈനികർ മരണമടഞ്ഞ വാർത്തയും വന്നിരുന്നു. കനത്ത പ്രതിരോധത്തിലാണ് ഇസ്രായേൽ എന്നത് ചുരുക്കം.